ഇൻസ്റ്റഗ്രാമിലും ഷോർട്സിലൊക്കെ ഇപ്പോൾ എവിടെ നോക്കിയാലും ഈജിപ്ഷ്യൻ ഡെസേർട്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫുഡീസിൻ്റെ ഫീഡിലെല്ലാം തന്നെ ഇപ്പോൾ അതായിരിക്കും. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഈജിപ്ഷ്യൻ ഡെസേർട്ട് കൊണ്ടുവന്നൊരു ബ്രാൻഡാണ് സെർബാൻ. അപ്പോൾ സെർബാൻ സ്വീറ്റ്സിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവരുടെ ലൊക്കേഷൻ വന്നിട്ട് പട്ടത്താണ്. ആ ഈജിപ്ഷ്യൻ ഡെസേർട്ട് കൂടാതെ അവർ പുതിയതായിട്ട് കുറച്ച് ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് അതും കൂടെ ട്രൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് നോക്കാം നമുക്ക് ഇറ്റാലിയൻ ക്രീം ബൺ. അകത്തൊരു ബട്ടറി ക്രീമി ഫില്ലിങ്സ് ആണ് കേട്ടോ വരുന്നത്. ബന്ന് ഭയങ്കര സോഫ്റ്റാണ്. ക്രീം ആ ബന്നിൻ്റെ അകത്ത് നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ചില ഷോപ്പിൽ അറിയാമല്ലോ, ബന്നിനകത്ത് ഇതുപോലെ ഫില്ലിങ്സ് വരുമ്പോൾ അവിടെ അവിടെ മാത്രമേ കാണത്തുള്ളൂ. ഇത് നല്ല ഫുള്ളി നല്ല തിക്ക് ക്രീമി ആയിട്ടുള്ള അടിപൊളി ഫില്ലിങ്സ് ആയിരുന്നു. ഇതൊരു നോർമൽ ഐറ്റമാണ് brownie with vanilla ice cream. പക്ഷെ എല്ലാവർക്കും ഇഷ്ടവുമാണ്. അപ്പോൾ ഇവിടുത്തെ ഭയങ്കര തിക്കായിട്ടുള്ളൊരു ബ്രൗണിയും വാനില ഐസ്ക്രീമും കൂടെയാണ് കഴിച്ചു നോക്കിയത് കേട്ടോ. സംഭവം കൊള്ളാം, നൈസാണ്. ആ ചോക്ലേറ്റിൻ്റെ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു ബ്രൗണിക്ക്. ഇത് സെർബാൻ്റെ ഹോട്ട് ചോക്ലേറ്റ് ആണ്. എനിക്ക് ഹോട്ട് ചോക്ലേറ്റ് പൊതുവേ ഞാൻ അങ്ങനെ വലുതായിട്ട് കഴിക്കാറില്ലാത്തൊരു സംഭവമാണ്. പക്ഷേ ഇത് ഓക്കെയാണ്. ഇതിവിടുത്തെ വേറൊരു സംഭവമായിട്ടുള്ള സ്റ്റിക്കി ടോഫി കേക്ക് കേട്ടോ. ഒരു ടോഫി കേക്കാണ്, അതിൻ്റെ ഒരു സ്പെഷ്യൽ ഫ്ലേവർ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ മെനു ഐറ്റംസിൽ നിന്ന് ഞങ്ങൾ ഓർഡർ ചെയ്ത ഈ രണ്ട് ഐറ്റംസ് ആണ് സലാങ്കാത്തെ വിത്ത് പിസ്താഷ്യോയും ഡോണിയ ചീസ് കേക്ക്. ഈ ഡെസേർട്ട് കൊണ്ടുവരുന്ന ബോക്സിൻ്റെ പാക്കിംഗ് ഒക്കെ നൈസാണ് കേട്ടോ. ഒരു പ്രത്യേക സോഫ്റ്റ് ടെക്സ്ചറാണ് ഈ ഡെസേർട്ടിന്. ക്രീം ബ്രൂലയും മിൽക്ക് കേക്കും പിസ്താഷ്യോ ക്രീമും കുനാഫയും പിന്നെ പിസ്ത നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ഡെസേർട്ടാണ്. ഒരു പ്രത്യേകതര ഫീലാണ്, ഭയങ്കര മെൽറ്റിംഗ് ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളൊരു ഡെസേർട്ട് ലവറാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് പിസ്താഷ്യോ ക്രീം ഇഷ്ടമുള്ളവരാണെങ്കിൽ. ഡോണിയ ചീസ് കേക്ക് ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു നമ്മുടെ നെഫ്നഫിന്ന് ഞങ്ങൾ ഓർഡർ ചെയ്ത മന്തി ടേബിളിലോട്ട് എത്തിയത്. മന്തി രണ്ട് ക്വാർട്ടർ അൽഫാം പറഞ്ഞിട്ടുണ്ട്. അതിൽ പെരി പെരിയും ഉണ്ട്, പെപ്പറും ഉണ്ട്. ഈ ചീസ് കേക്കിൻ്റെ ടെക്സ്ചർ കുറച്ചും കൂടെ അടിപൊളിയാണ് കേട്ടോ. ആ കുനാഫയുടെയും ആ അതിൻ്റെ ടോട്ടലി ഉള്ള സംഭവമായിരുന്നാലും എല്ലാം തന്നെ പെർഫെക്റ്റ് ആയിരുന്നു. എനിക്ക് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്ന് കഴിച്ച ഡെസേർട്ട്സിലും സ്വീറ്റ്സിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഡോണിയ ചീസ് കേക്കാണ്. മസ്റ്റ് മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയും.
പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ സെർബാനിൽ മന്തിയൊക്കെ ഉണ്ടോയെന്ന്. അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ സെർബാൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പട്ടത്തുള്ള നെഫ്നഫ് റോൾസ് ഇല്ലേ, അവിടെയാണ്. അവിടെ മന്തി, ഷവർമ്മ, ഏകദേശം എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് മന്തി ഓർഡർ ചെയ്തത്. രണ്ടിന്റെ ഡൈനിങ്ങും ഒരു സ്ഥലത്ത് തന്നെയാണ്. റൈസ് ഒരു ആവറേജ് ടേസ്റ്റ് ആണെങ്കിലും അൽഫാം രണ്ടും തന്നെ അടിപൊളിയായിരുന്നു. പിന്നെ ആ മയോണൈസും സെറ്റായിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ എല്ലാടൊപ്പവും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ റൈസിന്റെ ടേസ്റ്റ് ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. അല്ലാതെ പ്രത്യേകിച്ച് റൈസിന്റെ ഫ്ലേവർ മാത്രം എടുത്തു പറയാനായിട്ടൊന്നുമില്ല. അൽഫാം രണ്ടും തന്നെ സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഫുഡ് കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ പോവേണ്ട സ്ഥലം പറഞ്ഞുതരാം. പട്ടത്തുള്ള നെഫ് നെഫ് റോൾസ് ആൻഡ് ഗ്രിൽസ് ആണ്. അവിടെയാണ് ഈ സെർബാന ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്.